Gramika ന്യൂസിലേക്ക് സ്വാഗതം. നഷ്ടങ്ങളുടെ ഭാരം പേറുന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പുനരുജ്ജീവന പദ്ധതികളുമായി കിയാൽ. പൊന്നും വിലയുള്ള കിയാലിന്റെ ഏക്കർ കണക്കിന് ഭൂമി ഉപയോഗപ്പെടുത്തി വാണിജ്യ സംരംഭങ്ങൾ ആരംഭിക്കുകയാണ് ലക്ഷ്യം. കിയാലിന്റെ ആദ്യ വാണിജ്യ സംരംഭമായ പെട്രോൾ ബങ്കിനുള്ള ഭൂമിപൂജ നടന്നു.
വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും കുതിച്ചു പറക്കുമെന്ന് പ്രതീക്ഷിച്ച വിമാനത്താവളം കോടികളുടെ നഷ്ടത്തിലേക്കാണ് താഴ്ന്നു പറക്കുന്നത്. വിദേശ കമ്പനികളുടെ വിമാനങ്ങൾക്ക് സർവീസ് നടത്താനുള്ള പോയിന്റ് ഓഫ് കോൾ അനുമതി നൽകാത്തതാണ് വിമാനത്താവളത്തിന്റെ തകർച്ച നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇനി എങ്ങനെ ഉയർത്തെഴുന്നേൽക്കാമെന്ന കിയാലിന്റെ ആലോചനകളാണ് ഇപ്പോൾ പ്രതീക്ഷ നൽകുന്നത്. വിമാനത്താവള പരിസരത്തായി കോടികൾ വിലമതിക്കുന്ന ഏക്കർ കണക്കിന് ഭൂമിയാണ് കിയാലിനുള്ളത്. ഈ ഭൂമിയിൽ കിയാലിന് വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന വാണിജ്യ പദ്ധതികൾ നടപ്പിലാക്കാനാണ് ശ്രമം. Petrol bunk, star hotel, convention centre, duty paid shop തുടങ്ങിയ പദ്ധതികളാണ് പരിഗണനയിലുള്ളത്. ഇതിലെ പ്രഥമ പദ്ധതി ബി പി സി എല്ലിന്റെ പെട്രോൾ ബങ്കാണ്. വിമാനത്താവള ഒന്നാം ഗേറ്റിന് സമീപമാണ് പെട്രോൾ ബങ്ക് യാഥാർത്ഥ്യമാവുക. കിയാലും ബി പി സി എല്ലും തമ്മിൽ ധാരണാപത്രം കഴിഞ്ഞ ദിവസം ഒപ്പിട്ട് ഭൂമി രജിസ്ട്രേഷൻ നടപടികളും പൂർത്തിയാക്കി ബങ്കിനായുള്ള ഭൂമി പൂജ നടന്നു. B P C L sales officer Manikandan, engineer Prasanjith, KIAL M D C Dinesh Kumar, KIAL commercial head Shobin Lal, chief operating officer in charge Suresh Kumar തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഭൂമിപൂജ. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ മീറ്റർ സ്ഥലം മുപ്പത് വർഷത്തേക്ക് പാട്ടവ്യവസ്ഥയിലാണ് ബി പി സി എല്ലിനു കൈമാറിയത്. ഒന്നാം ഗേറ്റിന് സമീപം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ബങ്ക് നിർമ്മിക്കുന്നത്. മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് പെട്രോൾ ബങ്ക് യാഥാർത്ഥ്യമാകും. ഭാരത് പെട്രോളിയം നേരിട്ടാണ് പെട്രോൾ ബങ്ക് നടത്തുകയെന്ന പ്രത്യേകതയുമുണ്ട്. നിർമ്മാണം വൈകാതെ തന്നെ തുടങ്ങും. വിമാനങ്ങൾക്ക് ഇന്ധനം നൽകുന്നതിനായി കിയാലും ബി പി സി എല്ലും തമ്മിൽ നേരത്തെ ഉണ്ടാക്കിയ ധാരണ പ്രകാരം ഫ്യൂവൽ ഫാം ടെർമിനലിനു സമീപം വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന കാലഘട്ടം മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. വിമാനത്താവളം ലാഭകരമാക്കുന്നതിന്റെ ഭാഗമായുള്ള പദ്ധതികളിൽ രണ്ടാമത്തെ പരിഗണന സ്റ്റാർ ഹോട്ടലിനാണ്. ഇതിനായുള്ള പദ്ധതി രേഖ തയ്യാറായി കഴിഞ്ഞു. രണ്ടേക്കർ ഭൂമിയിൽ ത്രീ സ്റ്റാർ ഹോട്ടൽ നിർമ്മിക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ തുടർ നടപടികളുമായി കിയാൽ മുന്നോട്ടു പോവുകയാണ്. Gramika news, Mattannur.